നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാ പ്രിയപ്പെട്ടവർക്കും ടിപ്സ് ആൻഡ് ടോക്സ് ടിവിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ മിക്ക വീഡിയോയിലും ഞാൻ പറയുന്ന ഒരു കാര്യമാണ് ഫോർ പ്ലേയെ കുറിച്ച്, അല്ലെ? ലൈംഗികതയിൽ ഫോർ പ്ലേ ഇല്ലാത്തതാണ് മിക്ക ലൈംഗികതയും അടുപ്പുളവാക്കുന്ന ഒരു കാര്യം. അത് പുരുഷനായാലും സ്ത്രീക്കായാലും, പ്രത്യേകിച്ച് കൂടുതലും സ്ത്രീകൾക്കാണ് ഫോർ പ്ലേ അത്യാവശ്യം. കാരണം പുരുഷനെ പോലെ പെട്ടെന്ന് ലൈംഗികതയിലേക്ക് ഉണരുവാൻ സ്ത്രീക്ക് സാധ്യമല്ല. അതുകൊണ്ട് ഫോർ പ്ലേ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇന്ന് നമ്മൾ പക്ഷേ ഇവിടെ പറയാൻ പോകുന്നത് ആഫ്റ്റർ പ്ലേയെ കുറിച്ചാണ്. എന്താണ് ഈ ആഫ്റ്റർ പ്ലേ? അധികം പേരും അതേക്കുറിച്ച് കേട്ടിട്ടുണ്ടാവില്ല. പക്ഷേ ഫോർ പ്ലേ പോലെ തന്നെ വളരെ പ്രധാനമുള്ള ഒരു കാര്യമാണ് ആഫ്റ്റർ പ്ലേ എന്നുള്ളത്. അതേക്കുറിച്ച് നമുക്ക് വിശദമായി പരിശോധിക്കാം. ലൈംഗിക ബന്ധത്തിന് ശേഷം പരസ്പരം പരിഗണിക്കേണ്ടത് അനിവാര്യമാണ്. അതിനുള്ള മാർഗങ്ങൾ നടപ്പിലാക്കാനുള്ള വഴിയാണ് ആഫ്റ്റർ പ്ലേ എന്ന് പറയുന്നത്. രതിബന്ധത്തിന് ശേഷം പരസ്പരം ചുംബിക്കുക, കെട്ടിപ്പിടിക്കുക, സ്പർശിക്കുക, തലോടുക, ഒന്നിച്ച് ചേർന്നിരിക്കുക, അല്ലെങ്കിൽ മടിയിൽ കിടക്കുക തുടങ്ങിയ സമാധാനവും ശാന്തിയും ആനന്ദവും പരസ്പരം കൈമാറാൻ വേണ്ടി ചെയ്യുന്ന സംഭാഷണമായാലും അങ്ങനെയുള്ള എല്ലാത്തിനെയും ആഫ്റ്റർ പ്ലേ ആയിട്ട് ഉൾപ്പെടുത്താം. 5 മിനിറ്റ് എന്നോ 10 മിനിറ്റ് എന്നോ അതിന് കണക്ക് പറയാനാവില്ല. രണ്ടുപേരുടെയും തൃപ്തിയാണ് നോക്കേണ്ടത്. രണ്ടുപേർക്കും ബുദ്ധിമുട്ടില്ലാത്ത പ്രായോഗികമായ വിധത്തിൽ എത്ര സമയം ചെലവിടാമോ അത്രയും സമയം നിങ്ങൾ ആഫ്റ്റർ പ്ലേയിൽ മുഴുകുക. എന്നിട്ട് മാത്രമേ നിങ്ങൾ ഉറക്കത്തിലേക്കോ മറ്റു കാര്യത്തിലേക്കോ മുഴുകാവൂ. കാരണം അന്നത്തെ ലൈംഗിക ബന്ധം എങ്ങനെ ഉണ്ടായിരുന്നു, എൻ്റെ ഏത് രീതിയാണ് നിനക്കിഷ്ടപ്പെട്ടത് എന്നൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കാം. ആ ചെയ്തത് വളരെ ആസ്വാദികരമായിരുന്നു എന്നൊക്കെ ഒരു പ്രത്യേക ആ ഒരു സാഹചര്യത്തെ എടുത്തു പറയാം. അങ്ങനെയുള്ള ആ അന്നത്തെ ദിവസത്തെ ലൈംഗിക ബന്ധത്തെക്കുറിച്ച് ഒരു ചർച്ചയാകാം. പങ്കാളിയുടെ മുടിയിലൊക്കെ ഒന്ന് തലോടി ഒക്കെ ചെയ്യുന്നത് പങ്കാളിക്ക് വളരെ ആശ്വാസകരമാകുന്നതും വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യവുമാണ്. ആഫ്റ്റർ പ്ലേ ലൈംഗികതയിൽ എത്രമാത്രം പ്രാധാന്യമുള്ളതാണെന്ന് നോക്കാം. ലൈംഗിക ആസ്വാദനത്തിലേക്ക് ഉണർത്താനും വേണ്ടി ചെയ്യുന്ന ഫോർ പ്ലേ പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് ആഫ്റ്റർ പ്ലേയും. കാരണം അത് ചെയ്തില്ലെങ്കിൽ അടുത്ത തവണ ബന്ധത്തിലേർപ്പെടുമ്പോൾ കാര്യം കഴിഞ്ഞാൽ പിന്നെ എന്നെ ആവശ്യമില്ല എന്നുള്ള ചിന്ത പങ്കാളിക്ക് തോന്നും. ലൈംഗിക ബന്ധം അതിൻ്റെ പരിപൂർണതയിൽ ആസ്വദിക്കണമെങ്കിൽ പരിസരം മറന്ന് ഒന്നായി തീരുകയാണ് വേണ്ടത്. അവിടെ നിങ്ങൾ മാത്രമേ ഉള്ളൂ, നിങ്ങളുടെ ലോകമാണ്. നിങ്ങൾ എന്തു ചെയ്യുന്നുവെന്ന് ആരും വീക്ഷിക്കുന്നില്ല. നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ് അവിടെ. അത് നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ആസ്വദിക്കാം. അവിടെ നല്ലതെന്നോ ചീത്തയെന്നോ ഒന്നുമില്ല. നിങ്ങൾക്ക് നല്ലതായി തോന്നുന്ന എല്ലാ കാര്യങ്ങളും നല്ലത് തന്നെയാണ്. അപ്പോൾ ഈ ആഫ്റ്റർ പ്ലേ എന്ന് പറയുന്നതൊക്കെ പെട്ടെന്ന് അവസാനിപ്പിക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സ്വാന്തനിപ്പിച്ച് ഒരുമിച്ച് ചിലവിട്ട നിമിഷങ്ങളുടെ രസച്ചരട് മുറിയാതെ കൊണ്ടുപോകാൻ നോക്കണം. അങ്ങനെയാണ് ആഫ്റ്റർ പ്ലേ എന്ന ആശയം തന്നെ വന്നത്. രണ്ടുപേരും ലൈംഗിക ബന്ധം കഴിഞ്ഞ് ആശ്വാസത്തോടെ വേണം ഉറക്കത്തിലേക്കോ മറ്റു കാര്യങ്ങളിലേക്കോ പോകാൻ.
ലൈംഗിക ബന്ധത്തിലെ പോരായ്മകളെപ്പറ്റി പറയുകയല്ല, പകരം തനിക്ക് എന്താണ് ഇഷ്ടപ്പെട്ടത് അല്ലെങ്കിൽ എന്താണ് തന്നെ ഏറ്റവും പ്രചോദിപ്പിച്ചത് തുടങ്ങിയ പോസിറ്റീവ് കാര്യങ്ങൾ വേണം സംസാരിക്കാൻ. അടുത്ത തവണയിലേക്കുള്ള ഊർജം നേടാനും പങ്കാളിയുടെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കാനും ഇത് സഹായിക്കും. അങ്ങനെ കുറച്ചു സമയമെങ്കിലും ചിലവഴിച്ച ശേഷം മാത്രമേ നിങ്ങൾ കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കാവൂ. അതാണ് ഏറ്റവും ഉചിതമായ പ്രവൃത്തി. ഇണയെ പരിഗണിക്കുന്നു എന്നതാണ് അതിലൂടെ പങ്കാളി നൽകുന്ന സന്ദേശം. അമിത വൃത്തിയുള്ള ചിലരുണ്ട്. അവര് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വാഷ്റൂമിലേക്ക് പോകും. അത് പങ്കാളിയിൽ ഒരു നെഗറ്റീവ് ഫീലിംഗ് ആണ് നൽകുക. അടുത്ത തവണ ലൈംഗിക ബന്ധത്തിലേക്ക് വരാനുള്ള താല്പര്യം അത് കുറയ്ക്കും എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാമോ? ലൈംഗിക ബന്ധത്തിന് ശേഷം ഉടനെ അല്ലെങ്കിലും രണ്ടുപേരും ശരീരഭാഗങ്ങൾ വൃത്തിയായി കഴുകണം. ലൈംഗിക രോഗങ്ങളോ ഫംഗസ് ബാധയോ പകരാതിരിക്കാൻ ഇത് സഹായിക്കും. ശരീരത്തിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന സ്രവങ്ങൾ അന്തരീക്ഷ വായുവുമായി സമ്പർക്കത്തിൽ വന്ന് കുറച്ചു സമയം കഴിയുമ്പോൾ ദുർഗന്ധമൊക്കെ ഉണ്ടാക്കും. അതത്ര സുഖകരമായിരിക്കില്ല. അത്തരം അനുഭവങ്ങളും അണുബാധയും ഇല്ലാതാക്കാൻ ലൈംഗിക ബന്ധത്തിന് ശേഷം അവയവങ്ങൾ കഴുകേണ്ടത് ആവശ്യമാണ്. അതുപോലെ ലൈംഗിക ബന്ധത്തിന് മുമ്പും അവയവങ്ങൾ കഴുകണം. കാരണം വദനസുരതം പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ആർക്കും അണുബാധ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണിത്. അതുപോലെ കഴുകിയ ഉടനെ നനവോടെ അടിവസ്ത്രങ്ങൾ നിങ്ങൾ ഇടരുത്. ഉണങ്ങിയ തുണി കൊണ്ട് നന്നായിട്ട് തുടച്ചു വൃത്തിയാക്കി അല്പം കഴിഞ്ഞ് മാത്രമേ അടിവസ്ത്രങ്ങൾ ധരിക്കാവൂ. ചിലർക്ക് ലൈംഗിക ബന്ധത്തിനു ശേഷം മൂത്രമൊഴിക്കാനുള്ള തോന്നൽ ഉണ്ടാകാറുണ്ട്. അങ്ങനെയെങ്കിൽ പിടിച്ചു വെക്കാതിരിക്കുക. മൂത്രം പുറത്തേക്ക് ഒഴുകുന്നതിന്റെ ശക്തിയിൽ ലൈംഗിക ബന്ധ സമയത്ത് മൂത്രനാളിയിൽ പ്രവേശിച്ചിട്ടുള്ള അണുക്കളും അതിൽപ്പെട്ട് മൂത്രത്തിലൂടെ പുറത്തേക്ക് പോയി മൂത്രനാളി വൃത്തിയാകാനുള്ള സാഹചര്യവും ഇതുമൂലം ഉണ്ടാകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെയുള്ള വീഡിയോകൾക്ക്, ഇതുപോലെയുള്ള ടിപ്സുകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.